ലോകം വംശനാശം സംഭവിച്ചു എന്ന് ഏറെക്കുറെ ഉറപ്പിച്ച ജീവികൾ. എന്നാൽ ആ ധാരണയെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു വൻ തിരിച്ചുവരവിൻ്റെ കഥയാണ് റഷ്യൻ കാടുകൾ നമുക്ക് മുന്നിൽ പറഞ്ഞു വെക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും അപൂർവ ബിഗ് കാറ്റ്സുകളുടെ സംരക്ഷണ വിജയഗാഥയായാണ് റഷ്യയുടെ ഈ നേട്ടം കണക്കാക്കപ്പെടുന്നത്. റഷ്യ വംശനാശത്തിന്റെ വക്കിൽ നിന്നും തിരികെ കൊണ്ടുവന്ന മൂന്ന് അപൂർവ ജീവിവർഗങ്ങൾ ഇവയാണ്: Amur tiger, Far Eastern leopard, snow leopard. Amur tiger അഥവാ സൈബീരിയൻ ടൈഗർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇരുന്നൂറ്റി എൺപത് എണ്ണം മാത്രമുണ്ടായിരുന്ന സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയപ്പോഴേക്കും ഇവയുടെ എണ്ണം എഴുന്നൂറ്റി അൻപതിലധികമായി ഉയർന്നു. ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ജനസംഖ്യ മൂന്നിരട്ടിയായി വർദ്ധിച്ചു. ഫാർ ഈസ്റ്റേൺ ലെപ്പേർഡ് അല്ലെങ്കിൽ അമൂർ ലെപ്പേർഡ് രണ്ടായിരത്തി ഏഴിൽ മുപ്പതിൽ താഴെ മാത്രം എണ്ണമുണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും അപൂർവമായ ഈ ജീവിവർഗത്തിന്റെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നൂറ്റി ഇരുപത്തഞ്ചിലധികമായി. ഈ വർഷം ഒരു പ്രസവത്തിൽ നാല് കുട്ടികൾ പിറന്ന ആദ്യ സംഭവം ഇവിടെ രേഖപ്പെടുത്തുകയുണ്ടായി. സ്നോ ലെപ്പേർഡ്, ഹിമപുലി എന്ന് നമ്മൾ പറയുന്ന അപൂർവങ്ങളിലൊന്ന് റഷ്യയിലെ അൽതായ് സയാൻ മേഖലയിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവയുടെ എണ്ണത്തിൽ നാൽപ്പത്തൊമ്പത് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ഒരു താഴ്വരയിൽ മാത്രം ഈ വർഷം മൂന്ന് അമ്മമാരും കുട്ടികളും ക്യാമറയിൽ പതിഞ്ഞത് വലിയ നേട്ടമായി കണക്കാക്കുന്നു. റഷ്യൻ ഗവൺമെന്റ് ഈ നേട്ടം കൈവരിച്ചതിന് പിന്നിൽ വ്യക്തമായ ചില തന്ത്രങ്ങളുണ്ടെന്നുള്ളത് ഉറപ്പാണ്. രണ്ടായിരത്തി പത്തിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആദ്യത്തെ അന്താരാഷ്ട്ര ടൈഗർ ഫോറത്തിന് നേതൃത്വം നൽകുകയും ദേശീയ കടുവ സംരക്ഷണ തന്ത്രത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇപ്പോഴും അദ്ദേഹം ഇതിന്റെ വ്യക്തിപരമായ വിവരങ്ങൾ വർഷം തോറും സ്വീകരിക്കുന്നു. ലാൻഡ് ഓഫ് the leopard എന്ന ദേശീയോദ്യാനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ സ്ഥാപിച്ചു. ആറര ലക്ഷം ഏക്കർ വരുന്ന ഈ കോർ സോണിൽ മനുഷ്യവാസം പൂർണ്ണമായും നിരോധിച്ചു. അമൂർ ടൈഗറുകളെയോ ലെപ്പേർഡുകളെയോ കൊലപ്പെടുത്തുന്നവർക്ക് ആജീവനാന്ത തടവ് ശിക്ഷയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങളിൽ ഒരു വേട്ടയാടൽ കേസ് പോലും ഇവിടെ സ്ഥിരീകരിച്ചിട്ടില്ല. കടുവകളുടെ പ്രധാന ഇരകളായ കാട്ടുപന്നികളുടെയും മാനുകളുടെയും എണ്ണം വേട്ടയാടൽ നിയന്ത്രിച്ചും ശൈത്യകാലത്ത് തീറ്റ നൽകിയും നാല് പോയിന്റ് ഏഴ് മടങ്ങ് വർദ്ധിപ്പിച്ചു. മുമ്പ് വേട്ടക്കാരായിരുന്ന പലരും ഇപ്പോൾ പാർക്ക് റേഞ്ചർമാരായും എക്കോ ടൂർ ഗൈഡുകളായും പ്രവർത്തിക്കുന്നുണ്ടെന്നതും രസകരമായ ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ സൊലൂഷ്ക എന്ന കടുവ തന്റെ മൂന്ന് കുട്ടികളെ അമുർ നദി നീന്തിക്കടക്കാൻ പഠിപ്പിക്കുന്ന ക്യാമറ ദൃശ്യങ്ങൾ നൂറ്റി എൺപത് ദശലക്ഷം കാഴ്ചകളോടെ വൈറലായിരുന്നു. സെപ്റ്റംബറിൽ ഒരൊറ്റ പ്രസവത്തിൽ പിറന്ന നാല് അമൂർ ലെപ്പേർഡ് കുട്ടികൾ കളിക്കുന്ന ചിത്രം ആദ്യമായി ക്യാമറയിൽ പകർത്തിയതും ലോകമെമ്പാടും ഹൃദയസ്പർശിയായി.